ഷാനവാസിനെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിരിക്കുകയാണ്. നെവിൻ മിക്കവാറും പുറത്താവും. കാരണം ഷാനവാസ് തിരിച്ചു വന്നതിന് ശേഷമാണ് നെവിന്റെ വിധി തീരുമാനിക്കുന്നത്. ഷാനവാസിനെ ചോദിക്കും കേട്ടോ, ബിഗ് ബോസ് മുൻകാലങ്ങളിൽ ഇതുപോലത്തെ അറ്റാക്കുകൾ നടക്കുമ്പോഴത്തേക്കും വിക്ടിമായ ആളുടെ അടുത്ത് ചോദിക്കും എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഷാനവാസ് എന്ത് പറയും എന്നുള്ള സാധനമാണ് ഇനി ബാക്കി നിൽക്കുന്നത്. അത് പ്യുവർലി ഷാനവാസിന്റെ ഡിസിഷനാണ്. ഇനി ഷാനവാസിനെ ഇപ്പോൾ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടെങ്കിൽ നെവിൻ ഓൺ the spot വെളിയിലാണ്, പുറത്താക്കും. ബിഗ് ബോസ് എന്ന് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലൈവിനകത്ത് നെവിൻ ഒന്ന് ഒതുങ്ങി, നെവിന് മനസ്സിലായി, നെവിന്റെ അഹങ്കാരം അങ്ങ് നിന്നു. കാരണം എല്ലാവരുടെയും മണ്ടയിൽ ആവശ്യമില്ലാതുള്ള ഒരു കുതിരകയറ്റം, വീട്ടുകാർ വന്നപ്പോൾ ഉള്ള പുറത്തുള്ള സപ്പോർട്ടൊക്കെ അറിഞ്ഞിട്ട് ഭയങ്കരമായ അനാവശ്യമായിട്ടുള്ള ഒരു കുതിരകയറ്റം ഉണ്ടായിരുന്നു. അതങ്ങ് ഇന്നത്തോടെ ബിഗ് ബോസ് നിർത്തിച്ചു കൊടുത്തു. സമാധാനമായി. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 10:30 മുതൽ 12 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിക്കുന്നുണ്ട്. ലിവിംഗ് റൂമിൽ വിളിക്കുമ്പോൾ അവർ അവിടെ ഇരുന്ന് നല്ല രീതിക്ക് വഴക്ക് കൂടുന്നുണ്ട്. നീയൊക്കെ എന്തിനാണ് രക്ഷിക്കാൻ വന്നത്? കത്തിയെടുത്ത് വയറ്റി കുത്തിയിട്ട് പിന്നെ തിരിച്ച് വലിച്ചൂരുന്നതാണോ അതിന്റെയൊക്കെ രക്ഷ? കൊള്ളാം. അപ്പോൾ ഈ വിഷയം നടക്കുന്നതിനിടയിൽ കൂടെ അനുമോളും ആദിലയും നൂറയും കൂടെ ഒന്നാവുന്നു. കാരണം ഇവർ വഴക്ക് കൂടി ഇരിക്കുകയായിരുന്നല്ലോ ഇന്നലത്തെ കേസിൽ. അങ്ങനെ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. ഭയങ്കര കലിപ്പിലാണ് ബിഗ് ബോസ്. ഫൈനൽ വാണിംഗ് നെവിന് കൊടുത്തിരിക്കുകയാണ്. നെവിൻ, ആ യെസ് ബിഗ് ബോസ്, പേര് വിളിച്ചത് കേട്ടില്ലേ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് നെവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നെവിൻ ഇപ്പോ ഈ വീട്ടിലെ ബിഗ് ബോസ് വീടിന്റെ നിയമങ്ങൾക്കെതിരായിട്ട് നെവിൻ പ്രവർത്തിച്ചു തുടങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം നെവിൻ, ഇനി ഇത് നെവിന്റെ ഫൈനൽ വാണിംഗ് ആണ്. ഇനി യാതൊരു രീതിയിലുള്ള ശാരീരികമായിട്ടുള്ള ഒന്നിലേക്കും പോകാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇവിടെ ആരോഗ്യപരമായ എന്ത് കാര്യങ്ങളും ചർച്ച ചെയ്യാം, പക്ഷെ ശാരീരികപരമായി ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്താക്കും എന്നിങ്ങനെ ബിഗ് ബോസ് പറയാണ്. പുറത്താക്കും, പിന്നെ യാതൊരുവിധ മുന്നറിയിപ്പുമില്ല, വീടിന് വെളിയിലാണെന്ന് ബിഗ് ബോസ് പറയാണ്. പിന്നെ നമ്മൾ പുറത്താക്കുന്നതും നിങ്ങൾ പുറത്ത് പോകുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അതായത് പണ്ട് നീ ഇറങ്ങിപ്പോയ പോലെ അല്ല, അത് നിന്റെ തീരുമാനം, മാസ് നീ കാണിച്ചു. ഇപ്പം നമ്മൾ നിന്റെ അടുത്ത് വെളിയിൽ എറിയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിനക്ക് ഇമ്മാതിരി ഒരു നാറ്റക്കേസില്ല എന്നുള്ള സാധനമാണ് ബിഗ് ബോസ് പറയാതെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ തന്നെ കൺഫഷൻ റൂമിൽ വിളിക്കുന്നുണ്ട്. ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത കാര്യം വീട്ടുകാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. ഷാനവാസിന്റെ അടുത്തും പറയുന്നുണ്ട് കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി കൊണ്ടുപോവാണെന്നുള്ള കാര്യം കൺഫഷൻ റൂം വഴി കൊണ്ടുപോകുന്നുണ്ട്. ഇനി then ഈ പറയുന്ന പോലെ തന്നെ നെവിനെ കൺഫഷൻ റൂമിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഓക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഫൈനൽ വാണിംഗ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്. ഷാനവാസ് ആദ്യം തിരിച്ചു വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഇരുത്തി നമുക്ക് സംസാരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നത് ഷാനവാസിനെ ചോദിക്കും നിങ്ങൾ, കാരണം അത് ഫിസിക്കൽ അസോൾട്ട് ആണ് മക്കളെ. കുറെ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് ഫിസിക്കൽ അസോൾട്ട് അല്ലേ അല്ലേ എന്ന്. തന്നെയാണ് ഇവിടെ പുഷ് ചെയ്യുന്നുണ്ട് നെവിൻ. എന്നിട്ട് എനിക്കൊന്ന് നെവിൻ ഒന്നുകിലും ഓർമ്മ കാണൂല, അല്ലെങ്കിൽ എന്നുള്ള പറയുന്നതായിരിക്കും.
അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് പുഷ് ചെയ്യുന്നുണ്ട്. അപ്പം ഷാനവാസ് വന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ് വിടുന്നുണ്ട് നെവിനെ. നെവിൻ നേരെ ലിവിംഗ് റൂമിൽ വന്നിട്ട് ആരുടെ പറയുന്നില്ല. പിന്നീട് അക്ബറിന്റെ അടുത്തും ആരുടെ അടുത്തും പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്തേ, ഞാനൊന്നും ചെയ്തില്ലല്ലോ അതിന്, ഞാൻ അങ്ങനെ തള്ളിയോ, ഞാൻ അടിക്കുക ഒന്നും ചെയ്തില്ല, ഞാൻ ഇങ്ങനെ ഇത് കൊടഞ്ഞ് ഇങ്ങനെ വീഴ്ത്തുകയാണ്, വേറെ ഒന്നും ഞാൻ ചെയ്തില്ലല്ലോ എന്നാണ് നെവിൻ പറയുന്നത്. പക്ഷെ എനിക്കൊന്നും നെവിൻ ഒന്നിലും ഓർമ്മ കാണില്ല, അല്ലെങ്കിൽ കള്ളം പറയുന്നത്, പച്ചക്കള്ളം പറയുന്നത്. കാരണം കറക്റ്റ് അവിടെ ഒരു പുഷ്, ഒരു ഇടി ഷാനവാസിന് ഇങ്ങനെ നല്ല രീതിക്ക് ഒരു ഒറ്റ ഇടി കിട്ടിയതാണ് ഷാനവാസ് അവിടെ ഇരുന്ന് പടമായി പോയത്. അത് ഭയങ്കരമായിട്ട് ഇത് പുറത്താക്കാനുള്ള അസൾട്ട് തന്നെയാണ്, ഇതിനകത്ത് ചിന്തിക്കാനൊന്നും വേറെ ഒന്നുമില്ല, പുറത്താക്കാനുള്ള അസൾട്ട് തന്നെയാണ് ഈ സാധനം. ഓക്കെ, ഇനി then പറയാനുള്ള മറ്റൊരു വിഷയം, ഇതിന് ശേഷം എന്ത് ചെയ്യുന്നു, അനുമോള്, ആദില, നൂറ ഇവര് യുവമാർ ഇത്രത്തോളം ചെറ്റകളാണോ? ഒരു ഈ സീസണിൽ ഇമാതിരി ഐറ്റങ്ങളെ കണ്ടിട്ടേ ഇല്ല. മനുഷ്യപ്പറ്റില്ലാത്ത ഒരാൾ മരിക്കാൻ അവിടെ കിടക്കുമ്പോൾ ഇവന്മാര് ഡ്രാമ എന്ന് പറയുന്നു. അയാളെ ഇടിച്ചവിടെ ഇട്ട് അയാൾ അവിടെ കിടന്ന് ചക്രശ്വാസം മരിക്കുമ്പോൾ ഇവന്മാർ പറഞ്ഞു ഡ്രാമ ഡ്രാമ. പിന്നെ എന്തിനാ അവന്മാരെ പിടിക്കാൻ വന്നത്? പിന്നെ എന്തിനാ അവന്മാർ പിടിക്കാൻ വന്നത്? അതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അനീഷ്, അതുപോലെ അനുമോള്, ആദില, നൂറ ഇവർ നാലുപേരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ സാബുമാനാണ് മനസ്സിലാവാത്തത്. സാബുമോൻ ശരിക്കും വാഴ എന്ന പദം അലങ്കരിക്കാൻ ഇത്രയും ദിവസം ഞാൻ വിളിച്ചിട്ടില്ല അങ്ങനെ. ഇന്ന് വാഴ ഈ കാറ്റടിക്കുമ്പോ ഈ വാഴ ഉണ്ടല്ലോ, വാഴയുടെ ഇലയെങ്കിലും ഇങ്ങനെ ഒന്ന് ആടും. ഈ സാബുമോൻ ദാ ഇങ്ങനെ ഇരിപ്പുണ്ട് ലിവിങ് റൂമില്, സ്വാമികളെ തപസ്സിരിക്കും കണക്ക് അങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ നിന്ന് അനങ്ങുന്നില്ല, ഒരു അഭിപ്രായവും ഇല്ലാത്ത ഒരു എന്താ പറയാ ഒരു ആ വീട്ടിൽ പോയത് എന്തിനാണ്? ഇതുപോലെ ബിഗ് ബോസ് ലൈവായിട്ട് നമ്മളൊക്കെ ഒരു ദിവസം കഴിഞ്ഞാണ് കാണുന്നത്, ഡെഫേർഡ് ആയതുകൊണ്ട് ലൈവായിട്ട് ബിഗ് ബോസ് അവിടെ ഇരുന്ന് കാണുന്ന ഒരേ ഒരാൾ ഈ സാബുമാനാണ്. സത്യം ഒന്നും മിണ്ടുന്നില്ല മക്കളെ, അവിടെ ചുമ്മാ ഇരിക്കുവാണ്. പിന്നെ ഈ പറയുന്ന പോലെ അതിനുശേഷം ഫുഡ് അക്ബർ ഉണ്ടാക്കുന്നു. പെണ്ണുങ്ങളൊക്കെ നല്ല രീതിക്ക് നെവിനെ പറ്റി കുറ്റം പറയണ, നെവിൻ ഒന്ന് ഒതുങ്ങി നിൽക്കുവാണ്. എന്നിട്ട് പിന്നീട് അക്ബറിനെ പറയുന്നുണ്ട്, അക്ബറെ ഞാൻ ഈ ആഴ്ച എവിക്റ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ വെൽ പ്ലേ, നന്നായിട്ട് കളിക്കണം നീ, പക്ഷെ അങ്ങനെയൊന്നും പോകില്ല, പറയാൻ പറ്റില്ല എന്ന് പറയാണ്. നെവിൻ എന്തായാലും പുറത്താക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഒരു അസൾട്ടാണ്. ഇത് ബിഗ് ബോസ് വെച്ച് പുറപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും ഈ സാധനങ്ങൾ തന്നെ തുടരും. നമുക്ക് അറിഞ്ഞൂടെ, ഓൾറെഡി ഞാൻ അറിഞ്ഞത് വെച്ച് ഷാനവാസിന് ഹാർട്ട് ഇഷ്യൂ ഉള്ളതാണ്, ഹാർട്ട് പേഷ്യൻ്റ് ആണ് ഷാനവാസ്. അത് മാത്രമല്ല മുന്നേ എന്തൊക്കെയോ സർജറീസ് ഒക്കെ ചെയ്യണമെന്ന് കേൾക്കുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ, ഞാനതിൽ ഒരു ഉറപ്പും പറയുന്നില്ല. 1 ഇയർ മുന്നേക്ക് എന്തൊക്കെയോ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്. ഒരു സമയം അയാൾ 7-8 ഗുളികകളൊക്കെയാണ് കഴിക്കുന്നത്, ബിപിയുടെ മറ്റേന്റെ മറിച്ചേന്റെ ഒക്കെ ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അനീഷിന് ഫുഡ് കഴിച്ചിട്ട് ഓക്കെ ആവുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഛർദ്ദിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം ജഗപൊകയാണ്. ടിക്കറ്റ് പിന്നാലെ വെള്ളത്തിലായി. കാരണം ഇത് 15 എണ്ണം ഒരു കാരണവശാലും 15 എണ്ണം നടത്താൻ പറ്റത്തില്ല, ഉറപ്പാണ്, ഉറപ്പായിട്ടും നടത്താൻ പറ്റത്തില്ല. നമുക്ക് നോക്കാം എന്താവുന്നു. 10 എണ്ണമെങ്കിലും നടന്നാൽ മതിയായിരുന്നു. ഇന്നിപ്പോ ഉച്ചയായല്ലോ, ഒന്നും നടന്നിട്ടില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബബായ്.